കോച്ചിംഗ് ക്ലാസ്സിലിരിക്കുന്നതിനിടെ ഹൃദയാഘാതം ബാധിച്ച് പതിനെട്ട് വയസ്സുകാരൻ മരിച്ചു. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നാണ് ദാരുണമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പൻവാർക്കുവാൻ പ്രദേശത്തു നിന്നുള്ള മാധവാണ് ക്ലാസ്സിലിരിക്കുന്നതിനിടെ ഹൃദയാഘാതം ബാധിച്ച് മരണപ്പെട്ടത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മധ്യപ്രദേശ് പബ്ലിക് സർവീസ് കമ്മീഷന്റെ പ്രവേശന പരീക്ഷയ്ക്കുള്ള കോച്ചിംഗ് ക്ലാസ്സിൽ പങ്കെടുക്കുകയായിരുന്നു മാധവ്. നെഞ്ചുവേദന മൂലം അസ്വസ്ഥമാകുന്നതിന്റെ ദൃശ്യങ്ങൾ വീഡിയോയിൽ പ്രകടമാണ്. തുടക്കത്തിൽ കുഴപ്പമൊന്നും കാണുന്നില്ലെങ്കിലും പിന്നീട് അസ്വസ്ഥമാകുന്നതും തല താഴേക്ക് കുഴയുന്നതും കാണാം. ഉടൻ തന്നെ മാധവ് താഴേക്ക് ഊർന്നു വീഴുകയും ചെയ്യുന്നുണ്ട്. സമീപത്തെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടെ മാത്രം ഇൻഡോറിൽ നിന്നുള്ള നാല് യുവാക്കളുടെ ജീവനാണ് ഹൃദയാഘാതം ബാധിച്ച് നഷ്ടമായത്. കഴിഞ്ഞ ആഴ്ചയാണ് നോയിഡയിൽ നിന്നും ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ മുപ്പത്തിരണ്ടുകാരന് ഹൃദയാഘാതം ബാധിച്ച് മരണപ്പെട്ടത്. അടുത്തിടെയായി യുവാക്കൾക്കിടയിൽ ഹൃദയാഘാത നിരക്ക് വർദ്ധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ മാത്രം ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കാരണം മരണപ്പെടുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് അടുത്തിടെ സർക്കാർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൃദയാഘാത മരണങ്ങൾ മൂന്ന് വർഷം കൊണ്ട് കുത്തനെ ഉയർന്നുവെന്നാണ് കണക്കിലുള്ളത്. നിരന്തരം ചെക്കപ്പുകൾ നടത്തുകയും ഹൃദയാരോഗ്യം പരിശോധിക്കുകയും ചെയ്യണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുൻകാലങ്ങളിൽ പ്രായമായവരിൽ മാത്രം കൂടുതലായി കണ്ടിരുന്ന ഹൃദയാഘാത മരണങ്ങൾ മുപ്പതുകളിലും നാൽപ്പതുകളിലും സാധാരണമാവുകയും ചെയ്തു. വ്യായാമത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതിരിക്കുകയും ആരോഗ്യകരമായ ഭക്ഷണശീലം പാലിക്കുകയും മതിയായ ഉറക്കം ലഭ്യമാക്കുകയും പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ ഹൃദയാരോഗ്യം കാക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.